ഈ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട വലിയൊരു പരമ്പര തന്നെ ഒരുപക്ഷെ സമ സമീപകാലത്ത് നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തൃശ്ശൂരിലെ ഹൈറിച്ച് തട്ടിപ്പ് കേസ് എന്ന് പറയുന്നത്. ഇതിൽ വൻ നിക്ഷേപങ്ങൾ നടത്തിയവരെ കൂടി ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതായത് അൻപത് ലക്ഷത്തിന് മുകളിലുള്ളവരുടെ പട്ടികയൊക്കെ ഇ ഡി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് അതോടൊപ്പം തന്നെ ഈ പ്രധാന പ്രതികളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല, അവർ എവിടെയുണ്ടെന്ന് അവരുടെ അഭിഭാഷകന് പോലും അറിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വലിയ തട്ടിപ്പുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്ന് ഇ ഡി കോടതിയിൽ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അനു, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാത്രം നിരവധി വലിയ സാമ്പത്തിക തട്ടിപ്പുകളുടെ വിവരങ്ങളാണ് പുറത്തു വന്നത്. അത് സ്വകാര്യ ഏജൻസികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തിയ വലിയ തട്ടിപ്പുകളുണ്ട്. ഈ ഹൈറിച്ചിനെ പോലെ സ്വകാര്യ വ്യക്തികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെയാണ് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചിരുന്ന വലിയ കൊള്ളകൾ, പ്രത്യേകിച്ച് സി പി എം നേതൃത്വത്തിൽ ഭരണകക്ഷി തന്നെ ഭരിക്കുന്ന ബാങ്കുകൾ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തു വന്നത്. ഇവിടെ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് വലിയ തോതിലുള്ള കള്ളപ്പണം ഇറക്കിയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ കണക്കിൽപ്പെടാത്ത പണം കൈവശം സൂക്ഷിച്ചിരുന്ന ആളുകൾ, ആദായ നികുതി വകുപ്പിനെ അടക്കം തങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ ഒരു ഘട്ടത്തിലും ബോധ്യപ്പെടുത്താൻ തയ്യാറായിട്ടില്ലാത്ത ആളുകൾ, അവരാണ് വലിയ തുകകൾ ഹൈറിച്ചിന് നൽകിയിട്ടുള്ളത്. അതിൽ അൻപത് ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് കോടിക്കണക്കിന് രൂപകൾ നൽകിയ ആളുകൾ വരെയുണ്ട്. എന്നാൽ അവിടെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത് ഇവരാരും പരാതിയുമായി മുന്നോട്ട് വരുന്നില്ല. ചെറിയ തുക നൽകി കബളിപ്പിക്കപ്പെട്ട സാധാരണക്കാർ, ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും എല്ലാം നൽകി കബളിപ്പിക്കപ്പെട്ട സാധാരണക്കാർ ഹൈറിച്ചിനെതിരെ മൊഴി നൽകാൻ രംഗത്ത് വരുമ്പോൾ അന്വേഷണവുമായി സഹകരിക്കുന്ന ഘട്ടത്തിൽ പോലും വലിയ തോതിൽ പണം നഷ്ടപ്പെട്ട ആരും തന്നെ ഈ കേസുമായി സഹകരിക്കുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കണക്കുകൾ കൃത്യമായി മനസ്സിലാക്കാനും അന്വേഷണത്തിന്റെ ശരിയായ ദിശയിൽ മുന്നോട്ട് പോകണമെങ്കിലും ഇത്തരത്തിൽ ആളുകൾ, ഈ ഇൻവെസ്റ്റേഴ്സിന്റെ നിക്ഷേപകരായി വലിയ പണം നൽകിയ ആളുകളുടെ കൂടി സഹകരണം ആവശ്യമാണ്. അവിടെയാണ് തങ്ങളുടെ സ്രോതസ് വെളിപ്പെടുത്താൻ കഴിയാത്ത പണം, കൈവശം വെച്ചിരുന്ന ആ പണത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികളെ ബോധ്യപ്പെടുത്തേണ്ടി വരും, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ വെളിപ്പെടുത്തേണ്ടി വരും. അത് സ്വാഭാവികമായും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തും എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ വലിയ തോതിൽ പണം നഷ്ടപ്പെട്ട ആളുകൾ, അൻപത് ലക്ഷത്തിന് മുകളിലേക്ക് പണം നഷ്ടപ്പെട്ട ആളുകൾ ആരും തന്നെ പരാതിയുമായി രംഗത്ത് വന്നില്ല. ഈ ഘട്ടത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യുക, ഇവരെ സമൻസ് നൽകി വിളിച്ചു വരുത്തുക എന്ന ഒരു നിലയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുന്നത്. കാരണം പ്രതികൾ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. പ്രതാപിനും ശ്രീനയും ഒളിവിലിരുന്നാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവർ കൃത്യമായി തന്നെ ഈ നിക്ഷേപകരുമായി തങ്ങളുടെ ചില ഇടനിലക്കാർ വഴി, ചില കൂട്ടാളികൾ വഴി സ്ഥിരമായി തന്നെ ബന്ധപ്പെടുന്നുണ്ട്. ഇവർ നിക്ഷേപകർക്ക് ഇപ്പോഴും നൽകുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ഈ പണം മുഴുവൻ, നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പണം മുഴുവൻ തങ്ങൾ തിരിച്ചു നൽകും, അതിനുള്ള ആസ്തി ഇപ്പോഴും ഹൈറിച്ച് കമ്പനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. മറുഭാഗത്ത് ഭീഷണിയുടെ തന്ത്രം പ്രയോഗിക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, പണം നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പ് നൽകുന്ന നീക്കങ്ങൾ നടക്കുന്നു. ഇതെല്ലാം തന്നെ ശ്രീനയും ഒപ്പം തന്നെ പ്രതാപനും ഒളിവിലിരുന്നു കൊണ്ടാണ് ഈ നീക്കങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. ഒരു മാസത്തോളമായി ഇവർ ഒളിവിൽ പോയി ദിവസങ്ങൾ കഴിയുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും ഇവരെ കുറിച്ചുള്ള യാതൊരു സൂചനകളും ലഭിച്ചില്ല. മാത്രമല്ല, ഈ ഒളിവിലിരുന്നു കൊണ്ടാണ് നിയമ നടപടികളെല്ലാം തുടരുന്നത്. നിരവധി ഇതുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ കോടതി അത് പരിഗണിച്ചിരുന്നു. എന്നാൽ കോടതി പറഞ്ഞ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അവിടെ പ്രസക്തമാണ്. അന്വേഷണവുമായി സഹകരിക്കാനാണ് ഈ പ്രതികൾക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നു എങ്കിൽ സ്വാഭാവികമായും അന്വേഷണവുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയല്ലേ വേണ്ടതെന്ന് പല ഘട്ടങ്ങളിലും, അതായത് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയും ഒളിവിലിരുന്നു കൊണ്ട് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നതിന് പകരം അന്വേഷണവുമായി സഹകരിക്കുകയല്ലേ വേണ്ടത് എന്ന കാര്യം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പ്രതികൾ ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യില്ല എന്ന കാര്യം ഒരിക്കലും ഉറപ്പു പറയാൻ കഴിയില്ല. അത് അന്വേഷണ ഏജൻസിയുടെ അന്തിമ തീരുമാനമാണ്. ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ഇവരുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് കൃത്യമായ തെളിവുകൾ കൂടുതലായി ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് നടപടി ഉണ്ടാകുമെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴും പ്രതികൾ കേരള കർണാടക അതിർത്തിയിൽ എവിടെയോ തങ്ങുന്നു എന്ന ഒരു വിവരം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുള്ളത്. കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഇ ഡി അന്വേഷണം, ഈ പ്രതികൾക്കായി അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അതിർത്തി സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് കൃത്യമായി തന്നെ ഈ നിക്ഷേപകരുമായി ബന്ധപ്പെടാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ അഭിഭാഷകനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മാത്രമാണ് അഭിഭാഷകൻ വ്യക്തമാക്കിയത് ഈ ആളുകളെ, പ്രതികളെ തനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവുമായി സഹകരിച്ചുകൊണ്ട് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുമോ എന്ന കാര്യം പറയാൻ കഴിയില്ല, കാരണം ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന്. എന്നാൽ അതിനു മുമ്പ് കൃത്യമായി തന്നെ അഭിഭാഷകന് വിവരങ്ങൾ കൈമാറുന്നുണ്ടായിരുന്നു പ്രതികൾ. അങ്ങനെ ഒളിവിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. അവിടെ വലിയ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും അന്വേഷണം, ഇ ഡിയുടെ അന്വേഷണം വരുമ്പോൾ മറ്റ് സമാനമായ തട്ടിപ്പുകളിലടക്കം ഇത്തരത്തിൽ വൻതോതിൽ പണം നിക്ഷേപിക്കുകയും ആ കാര്യങ്ങൾ പുറത്തു പറയാൻ തയ്യാറായിരിക്കുകയും നഷ്ടപ്പെട്ട പണമോ പോയി കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തറിയരുത് എന്ന കൃത്യമായ നീക്കത്തിലൂടെയാണ് വലിയ തുക നഷ്ടപ്പെട്ട ആളുകൾ നീങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ സമൻസ് നൽകി അവരെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിൽ കൂടുതൽ ആളുകൾ നിയമ നടപടികളിലേക്ക് വരും. സ്വാഭാവികമായും വിശദമായ ഒരു ചോദ്യം ചെയ്യൽ ഇത്തരത്തിലുണ്ടാകും. അവർ പണം നിക്ഷേപിച്ച മറ്റു ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളെ സംബന്ധിച്ച് വലിയ പലിശ വാഗ്ദാനം ചെയ്താണ് പല ഘട്ടങ്ങളിലും ഈ ഹൈറിച്ച് പോലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്, ഇൻവെസ്റ്റേഷനെ അവർ വഞ്ചിച്ചിട്ടുള്ളത്. വലിയ പണം വാഗ്ദാനം ചെയ്യുമ്പോൾ, വലിയ പലിശ വാഗ്ദാനം ചെയ്യുമ്പോൾ കള്ളപ്പണമായി കയ്യിൽ വന്ന പണമാണ് പല വൻ വ്യവസായികളടക്കം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന ആളുകളടക്കം ആ പണം ഇങ്ങോട്ടേക്ക് കൈമാറുകയായിരുന്നു, ഹൈറിച്ച് പോലുള്ള സ്ഥാപനങ്ങൾക്ക് കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് മൂവായിരം കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്ത് വകകൾ ഈ പ്രതികളുടേതായി അന്വേഷണ സംഘം ഇപ്പോൾ മരവിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ നിക്ഷേപകരെ കൂടി ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക.